കോഴിക്കോട് കോവൂർ എം എൽ എ റോഡിൽ ഒരാൾ അഴുക്കുചാലിൽ വീണു. ഫയർഫോഴ്സും പോലീസും തിരച്ചിൽ നടത്തുകയാണ്. രാഹുൽ സുരേഷ് കോഴിക്കോടും ചെയ്യുന്നു. രാഹുൽ, വീണെന്ന് പറയുമ്പോൾ അലക്ഷ്യമായി സ്ലാബിടാതെ സ്ലാബിട്ട് മൂടാതിരിക്കുന്ന അഴുക്കുചാലായിരുന്നു. എങ്ങനെയാണ് വീണത്? ഇപ്പോൾ എങ്ങനെയാണ് തിരച്ചിൽ നടത്തുന്നത്? അത്രത്തോളം ആഴമുള്ള അഴുക്കുചാലാണോ?
സുഹൈൽ, ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് അതിശക്തമായ മഴയായിരുന്നു വൈകിട്ടോടുകൂടി അനുഭവപ്പെട്ടത്. ഏതാണ്ട് ഒരു മണിക്കൂർ തുടർച്ചയായി മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇവിടെ ഉണ്ടായിരുന്ന ശശി എന്ന് പറയുന്ന വ്യക്തിയെ കാണാതാവുന്നത്. ഇത് സാധാരണ ഒരു അഴുക്കുചാലാണ്, ഈ ഓടയാണ്. അതിൽ കാൽ വഴുതി വീഴുകയായിരുന്നു എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള തെരച്ചിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് കോവൂരിന് സമീപം എം എൽ എ റോഡിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ദൃശ്യങ്ങളിൽ കാണുന്നത് ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഈ ഓടകൾ ക്ലീൻ ചെയ്തുകൊണ്ട് ഒരു പരിശോധന നടത്തുന്നതാണ്. ഇപ്പോൾ വേനൽക്കാലമായതിനാൽ ഈ ഓട വൃത്തിയാക്കിയിരുന്നില്ല. കുപ്പികൾ ഉൾപ്പെടെ നിറഞ്ഞൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് അതെല്ലാം മാറ്റിയ ശേഷമാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് പോലീസിന്റെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് ഈ പരിശോധന നടക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്. ചേട്ടാ, എന്താ സംഭവിച്ചത്? എന്താണ് നമുക്ക് ലഭ്യമാവുന്നത്? നാട്ടുകാരെന്ന നിലയിൽ പറയാൻ പറ്റുന്നത്?
കറക്റ്റായിട്ട് എനിക്കറിയില്ല. അവിടെ സംസാരിച്ച് നിൽക്കുന്നതിന് പറഞ്ഞു. അപ്പോൾ മൂപ്പരിങ്ങനെ മറിഞ്ഞു പോയി എന്ന് പറഞ്ഞു. വെള്ളത്തിൻ്റെ ഒരു ശക്തി അവിടെ ഇവിടെ. അപ്പോൾ മറ്റവർ പറഞ്ഞത് അതാണ്. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
എട്ട് മണിയോട് കൂടിയിട്ടായിരുന്നു അല്ലേ?
എട്ട് മണി കിട്ടി കിട്ടി.
നല്ല മഴയുണ്ടായിരുന്നു ആ സമയത്ത്.
ആ, നല്ല മഴയാണ്, ശക്തമായ മഴയാണ്.
സുഹൈൽ, നാട്ടുകാരുടെ ചില വിവരങ്ങളാണ് കേട്ടത്. ചേട്ടാ, എന്താണ് ചേട്ടന് പറയാനുള്ളത്? എന്താ സംഭവിച്ചത് എന്നാ പറയുന്നത്?
അപ്പം കറക്റ്റ് സമയത്ത് ഞാൻ അവിടെ ഇല്ല. ഒരു എട്ട് മണിക്ക് ശേഷമാണ് അവിടെ ഇരിക്കുകയായിരുന്നു, ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റ് ആയി ഇരിക്കുക, ബാക്കോട്ട് മറിഞ്ഞു വീണ.
ഇവിടെയുള്ള വ്യക്തി തന്നെയാണോ ഈ ശശി? നാട്ടുകാരൻ തന്നെയാണ്.
നാട്ടുകാരാണ്.
നാട്ടുകാരെല്ലാം തന്നെ അപ്പൊ തന്നെ പരിശോധനയ്ക്ക് ഇറങ്ങിയല്ലേ?
ആ, പരിശോധന ഇറങ്ങി, അപ്പം തന്നെ ഇറങ്ങി, അപ്പം തന്നെ ഇറങ്ങി എല്ലാവരും.
രാഹുൽ, എട്ട് മണിക്ക് വീണാന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ മണിക്കൂറുകൾ, രണ്ട് മൂന്ന് മണിക്കൂറുകൾ പിന്നിടുന്നു.
ഫയർഫോഴ്സും പോലീസും ആ സമയത്ത്.
ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ശക്തമായ മഴയിൽ ഒഴുക്കിൽപ്പെട്ടു എന്നൊരു സംശയമുണ്ടോ ഈ ഓവുചാലിനടിയിൽ തന്നെ? അങ്ങനെ ഒരു സംശയത്തിലാണോ തെരച്ചിൽ?
ആ സുഹൈൽ, അങ്ങനെ തന്നെയാണ് സംശയം. കാരണം ഈ ഒഴുക്കുചാലിൽ ഒഴുക്കുചാലിലേക്ക് വീഴുന്നതായി ആളുകൾ കണ്ടിട്ടുണ്ട്. ശശി എന്ന ഈ ഇവിടുത്തെ പ്രദേശവാസി തന്നെയാണ്. ശശി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അൻപത്തിയാറ് വയസ്സാണ് പ്രായമുള്ളത്. അദ്ദേഹം ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ഇരിക്കുമ്പോൾ ഈ ഓടയിലേക്ക് മറിഞ്ഞു വീണു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ, ഈ നാട്ടുകാർ നൽകിയ അടിസ്ഥാനത്തിലാണ് ഫയർഫോഴ്സും പോലീസും പരിശോധന നടത്തുന്നത്. സുഹൈൽ സൂചിപ്പിച്ച പോലെ തന്നെ എട്ട് മണിക്കാണ് ഈ ഈ വ്യക്തി വെള്ളത്തിലേക്ക് വീണതെന്നാണ് പറയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ മൂന്ന് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. മൂന്ന് മണിക്കൂർ ഈ രക്ഷാപ്രവർത്തനം മൂന്ന് മണിക്കൂർ പിന്നിടുകയാണ്. ഇതിൽ പ്രധാനമായും ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഫയർഫോഴ്സിന്റെ ജീവനക്കാർ, ഫോഴ്സ് ജീവനക്കാർ ഈ ഓടയ്ക്കുള്ളിലേക്ക് ഇറങ്ങിയ ശേഷം ഈ ഓട വൃത്തിയാക്കി കുപ്പികൾ ഉൾപ്പെടെയുള്ളവ മാറ്റിയ ശേഷം അദ്ദേഹത്തിന് വേണ്ടി ഒരു തിരച്ചിൽ നടത്തുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. വേനൽക്കാലമായതിനാൽ കുറേയധികം വേസ്റ്റുകൾ ഇതിനകത്തുണ്ട്.
ആ, അതുകൊണ്ട് അതെല്ലാം മാറ്റിയ ശേഷമാണ് ആ, പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അദ്ദേഹത്തെ ആ, രക്ഷപ്പെടുത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ആ, ഇപ്പോൾ മഴയ്ക്ക് എന്തായാലും ഒരു ശമനം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ, ഈ ഓടയിലുള്ള വെള്ളക്കെട്ടിനും ഒരു ചെറിയ ആ, കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം ആ, ഇപ്പോൾ ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രക്ഷാപ്രവർത്തനം മൂന്ന് മണിക്കൂർ പിന്നിടുന്നു എന്നാണ് പറയാനുള്ളത്. നാട്ടുകാർ ഉൾപ്പെടെ ആ, ഈ രക്ഷാപ്രവർത്തനത്തിന് ആ, നി- ആ, ഇവിടെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്താ എന്താ ചേട്ടാ സംഭവിച്ചത്? എന്താ
സംഭവിച്ച് പിന്നെ ഇത് ബസ് സ്റ്റോപ്പിൽ, മാതൃഭൂമി ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്നു ശശി. അപ്പോൾ അവിടുന്ന് അദ്ദേഹം തെന്നി വീണതാ ഡ്രെയിനിലേക്ക്. ആ സമയത്ത് ആ മഴ അതിശക്തമായിട്ടുള്ള മഴയാണല്ലോ. മഴയത്ത് പിന്നെ വെള്ളമെല്ലാം ഓവർഫ്ലോ ആയി. മെഡിക്കൽ കോളേജ് കോവൂർ പ്രദേശത്ത് നിന്ന് വരുന്ന വെള്ളങ്ങളാണ് കുത്തിയൊഴുക്കുക. ആ വെള്ളത്തിലാണ് ഇയാൾ പെട്ടുപോയത്. അപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ല, തെരഞ്ഞോണ്ടിരിക്കുക.
ആ, രണ്ട് രണ്ട് ഭാഗത്തു നിന്ന് വെള്ളം ഇങ്ങോട്ടേക്ക്.
അതെ അതെ രണ്ട് ഭാഗത്തുനിന്നും, മെഡിക്കൽ കോളേജ് ഭാഗത്തുനിന്നും ചേവായൂർ ഭാഗത്തുനിന്നുള്ള വെള്ളങ്ങളാണ് ഈ ഡ്രെയിനേജിൽ എത്തുന്നത്. ഡ്രെയിനേജിൽ തീർച്ചയായിട്ടും കവറിങ് സ്ലാബുകൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതുണ്ട്.
ശരി
അല്ല, അദ്ദേഹം വീണ സ്ഥലത്ത് കവറിങ് ഉണ്ടായിരുന്നില്ലേ?
കവറിങ് ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മൂടിപ്പോയി വന്നത്.
ആ, സുഹേൽ, അദ്ദേഹം പറയുന്ന അനുസരിച്ച് ശശി വീണ ആ ബസ് സ്റ്റോപ്പിന് സമീപം കവറിംഗ് ഉണ്ടായിരുന്നില്ല.
ശരി
അതാണ് ഇത്തരത്തിൽ വീഴാൻ കാരണമായതെന്നാണ് പറയുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ് സുഹേൽ.
ശശി എന്ന പ്രദേശവാസിയാണ് ഓവുചാലിൽ വീണത്. എട്ട് മണിയോടുകൂടെ വീണതാണ്. ഇപ്പോൾ തിരച്ചിൽ മൂന്ന് മണിക്കൂർ പിന്നിടുന്നു. കനത്ത മഴയായതിനാൽ വലിയ ഒഴുക്ക് അവിടെ ഉണ്ടായിരുന്നു. ഒഴുക്കിൽപ്പെട്ടു എന്നടക്കമുള്ള സംശയത്തിലാണ് ഫയർഫോഴ്സ് ശശിക്കായി തിരച്ചിൽ തുടരുന്നത്.